ഞങ്ങളുടെ ഏജ് ഗ്രൂപ്പിലാണ് ഏറ്റവും സ്ട്രെങ്ത് ഉള്ളത്.
അതെ അതെ.
ആ
പക്ഷേ ഒരു പതിനഞ്ച് വയസ്സുള്ള കുട്ടി മുതൽ ഞാൻ ഏഹ്, നേരത്തെ പറഞ്ഞ ഒരു ഒരു എഴുപത് വയസ്സുള്ള അമ്മൂമ്മ ഗുരുവായൂരിൽ വന്നപ്പോൾ ഉണ്ണി നമ്പൂരി ഭയങ്കര രസമായിട്ട് നിങ്ങളുടെ വീഡിയോസ് പറഞ്ഞു.
ആ
അപ്പോൾ ഞങ്ങൾക്ക് അപ്പോൾ ഞങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി. കാരണം നമുക്ക് എല്ലാ ഏജ് ഗ്രൂപ്പിലും ഓഡിയൻസ് ഉണ്ട്. എല്ലാവരും ആ ഏജ് ഗ്രൂപ്പൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ളൊരു സാധനം.
ഒരു ഒരു ചെറിയ ഒരു കുട്ടി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു സാരമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു കുട്ടി റീൽ ചെയ്തിട്ടായിരുന്നു.
ആ
ഒരു ഹാർഡ്ലി ഒരു ത്രീ ഇയേഴ്സ് ഉണ്ടാവുമായിരിക്കും.
നിങ്ങളുടെ ചില വീഡിയോസ് കണ്ടിട്ട് ആ മക്കൾക്ക് ഭക്ഷണം കൊടുക്കാറെന്നൊക്കെ പറയും. അപ്പോൾ അപ്പോൾ ആ പ്രായത്തിലുള്ള കുട്ടികളും അത് ഇഷ്ടപ്പെടുന്നുണ്ട്.
ആ
അത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു
അതെ
നിങ്ങളുടെ പേജിലൊരു പോസ്റ്റ് നിങ്ങൾ ഇട്ടിട്ടുണ്ട്, ഒരു ഓഡിയൻസ് ഒരു ഒരാൾ മെസ്സേജ്
ആ ഇ- ആ യെസ് യെസ് അതാ
അതെ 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 അതെ
ഇട്ടിരുന്നത്
അതുണ്ട്.
അതെ ആ ആ ആ എട്- ആ അതെ അതെ.
ഒരു സ്ക്രീൻഷോട്ട് പോലെ. പുള്ളി വളരെ വിഷമിച്ചിരിക്കുമ്പോൾ ഒത്തിരി അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം. അതെ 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 അതെ.
And that that's really heart warming അല്ലേ?
ഉം. ഏഹ് നമുക്ക് ഇമോഷണലി നമുക്ക് കണക്റ്റ് ആവുന്ന ഒരുപാട് ഫീഡ്ബാക്ക്സ് കിട്ടാറുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ബെസ്റ്റ് മോട്ടിവേഷൻ ആ ഫീഡ്ബാക്ക്സ് ആണ്.
ഉം. നിങ്ങളുടെ ഈ റീൽസ് കാണുമ്പോൾ വേറൊരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ള, പലപ്പോഴും നിങ്ങൾ വളരെ സെൻസിറ്റീവ് ആയിട്ടാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഇപ്പം പെൺകുട്ടികളാണെങ്കിലും ഞാൻ പലപ്പോഴും ആണ് ആൺകുട്ടികൾ ഉണ്ടാക്കുന്ന റീൽ കാണുമ്പോൾ പലപ്പോഴും പെൺകുട്ടികളെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് വളരെ ചിലപ്പം അത് തെറ്റായ രീതിയിലായിരിക്കും എല്ലാ ആ, പെൺകുട്ടികളെയും കുറിച്ച് പറയണത്. പക്ഷെ നിങ്ങൾ അത് കറക്റ്റായിട്ട് നല്ല രീതിയിൽ, ഇൻഫാക്ട് ആ കോഫി ഷോപ്പിൽ അതൊരു കൊലാബറേഷൻ ആയിരുന്നു, ഒരു കോഫി ഷോപ്പിൽ.
ഹാപ്പിനെസ് പ്രോജക്റ്റ്.
ആക്ച്വലി കൊളാബറേഷൻ അല്ലായിരുന്നു അത്.
അതെ
അവർ ജസ്റ്റ് നമ്മൾ മെൻഷൻ ചെയ്തു എന്നേ ഉള്ളൂ.
ആണോ?
നോർമൽ കോണ്ടന്റ് ആയിരുന്നു.
ആ ആ ഒരു കോൺവെർസേഷൻ ഭയങ്കര രസമായിരുന്നു അത് കാണാൻ.
ഉം, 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 ഉം.
ഭയങ്കര സെൻസിറ്റിവിറ്റിയോടെയാണ് ഹാൻഡിൽ ചെയ്തത്. അപ്പോൾ എൻ്റെ മനസ്സിൽ കിടക്കുന്നത് ആരോ സ്ക്രിപ്റ്റിൽ ആരോ ഒരു പെൺകുട്ടി ഉണ്ട് എന്നാണ് ഞാൻ വിചാരിച്ചത്.
ആരുമില്ല.
അത് ആക്ച്വലി ഒരു ആ, ഒരു ഫ്രണ്ടിൻ്റെ
നീത്തുവിൻ്റെ കൂടെ ചെയ്തതല്ലേ?
നീതു, ഞാനും നീതു കൂടെ ചെയ്തതാണ്.
ഒരു ഫ്രണ്ടിൻ്റെ എക്സ്പീരിയൻസ് അതിനകത്തുണ്ട്.
അതായത് ഇപ്പം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഫ്രണ്ട് സർക്കിളിലെ പലരുടെയും സ്റ്റോറിയൊക്കെ നമ്മൾ പലപ്പോഴും റീൽസിൽ വരാറുണ്ട്.
ആ ആ
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്, അപ്പോൾ അവളിങ്ങനെ പലപ്പോഴും പറഞ്ഞപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, ഇപ്പോൾ എനിക്ക് അതിൽ ഒരു വേർഡ് ഭയങ്കര, ഒരു ഫോൺ കോളിൽ പറഞ്ഞതാണ്, അതിലവൾ ഒരുപാട് പറഞ്ഞു, അതിലെനിക്ക് സ്ട്രൈക്കായൊരു വേർഡ്, ഞാൻ പണ്ട് വീട്ടിൽ നിന്ന് പാക്ക് ചെയ്തൊരു പെട്ടി എനിക്കിതുവരെ എവിടെയും ഇറക്കി വെക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു.
ആ ഉം
അത് അത് ഭയങ്കര ഒരു ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് അത്.
ഉം ഉം
അതായത് പത്താം ക്ലാസ് മുതൽ ബോർഡിങ് സ്കൂളിൽ പഠിച്ചു, പിന്നെ എവിടേക്കോ കോളേജിൽ പഠിക്കുന്നു, പിന്നെ ഏഹ്, മറ്റൊരു സ്ഥലത്ത് പുറത്ത് പോയി വർക്ക് ചെയ്യുന്നു.
ഉം
ഇതൊന്നും ചില പലപ്പോഴും താല്പര്യത്തോടു കൂടിയല്ല.
ഉം
നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങളുടെ പ്രായത്തിലുള്ള പലരും ഫേസ് ചെയ്യുന്ന ഒരു സാധനമാണ് കല്യാണമായില്ലേ എന്നുള്ള ചോദ്യം. അത് ഭയങ്കര, അത് ഇപ്പം പറഞ്ഞാൽ ക്ലീശയാണ്, ഏഹ്, പെൺകുട്ടികൾ പ്രത്യേകിച്ച് നേരിടുന്നൊരു സാധനമാണ്.
ഉം ഉം ഉം
അപ്പോൾ അവൾ പറഞ്ഞു, അതുകൊണ്ടൊക്കെ ഞാൻ തിരിച്ച് വന്നാലോ ആലോചിക്കും, പിന്നെ വേണ്ട അവിടെ തന്നെ വർക്ക് ചെയ്യാമെന്ന് വിചാരിക്കും. അപ്പോൾ അവളെന്നോട് പറഞ്ഞ കാര്യം, എനിക്കിങ്ങനെ ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്ത് കുറച്ച് കാലം നാട്ടിൽ വന്ന് നിന്നു, രണ്ട് മൂന്ന് മാസം നിന്ന് പിന്നെ പോകുമ്പോൾ തോന്നി, ഓ എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ.
ഉം ഉം
കാരണം ഞാൻ ഈ പെട്ടി എടുത്ത് പത്താം ക്ലാസ്സിൽ തുടങ്ങിയതാണ് കറക്കം, എനിക്ക് ആ പെട്ടി എവിടെയും ഇറക്കി വെക്കാൻ പറ്റിയില്ല, എനിക്ക് എൻ്റേതായിട്ടുള്ള സ്പേസ് ഇല്ല എന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ എനിക്ക് തോന്നി അത് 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 ഭയങ്കര ഡീപ്പായിട്ടുള്ള സ്റ്റോറിയാണ്, അത് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്. ബാക്കി ഞങ്ങൾ ആഡ് ചെയ്യുന്നൊരു സ്റ്റോറിയാണ്. അപ്പോൾ നമ്മുടെ പേഴ്സണൽ എക്സ്പീരിയൻസസും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കഥകളിൽ നിന്ന് തന്നെ ഇഷ്ടം പോലെ മടി ബോറടിപ്പിക്കാത്ത രീതിയിലുള്ള കോണ്ടൻസ് നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം. അടുത്ത ലെവൽ എന്താണ് നിങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്? എന്തോ എനിക്ക് തോന്നി ഇനി ക്യാമറയും സിനിമാറ്റോഗ്രഫിയും ഒക്കെ പഠിക്കാൻ പോകുന്നു വൈശാഖ്.
അല്ലേ, യൂട്യൂബിലേക്ക് സ്വിച്ച് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്.
ആ
യൂട്യൂബിലേക്ക് സ്വിച്ച് ചെയ്താൽ ഒബ്വിയസ്ലി ഞാൻ ക്യാമറയിൽ നിന്ന് ഇറങ്ങും, എഡിറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യും. അതാണ് മെയിനായിട്ട് ഇപ്പോൾ ഉള്ളത്.
ഞങ്ങളിപ്പം ചെയ്യുന്ന കോണ്ടൻസിൽ നമുക്കുള്ളൊരു ലിമിറ്റേഷൻ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ത്രീ മിനിറ്റിൽ നമ്മളത് ഒതുക്കുന്നുണ്ട്.
ആ.
പല വളരെ ഈസി ആയിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് പറയാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ത്രീ മിനിറ്റ്സിലേക്ക് ഒതുക്കുന്നുണ്ട്.
ഉം.
അപ്പം ഞങ്ങൾ ഡിസ്കസ് ചെയ്യാം, അത് നമുക്കൊരു യൂട്യൂബ് കണ്ടന്റ് ആയിട്ടാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഡ്യൂറേഷൻ ചെയ്ത് വെച്ച് പെർഫോമൻസ് വൈസ് ആണെങ്കിലും കണ്ടന്റ് നമ്മൾ പറയുന്ന രീതിയാണെങ്കിലും ഒക്കെ നമുക്ക് നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ആ,
അതൊരു എനിക്ക് തോന്നുന്ന അങ്ങനെ ഒരു അതെ അതെ അതെ
ഒരു വലിയ അഡ്വാൻറ്റേജ് ആണ്.
കുറേ കാര്യങ്ങൾ ചില സമയത്ത് മൂന്ന് മിനിറ്റിലേക്ക് വരുമ്പോൾ തന്നെ ചിലപ്പോൾ കട്ട് ചെയ്ത് കുറേ പോവും. നയൻറ്റി സെക്കൻഡ് ആകുമ്പോൾ അതിലും കൂടുതൽ കട്ട് ചെയ്ത് വരുന്നു. കുറേ കോമഡികൾ കട്ട് ചെയ്ത് പോയിട്ടുണ്ട്, പക്ഷേ വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ യൂട്യൂബ് ആകുമ്പോൾ നമുക്ക് അതിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു ട്വൻറ്റി മിനിറ്റ്സ് ആണെങ്കിലും ഓക്കെ, ആളുകൾ കണ്ടിരിക്കും, ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ കണ്ടിരിക്കും.
കാരണം ഞങ്ങൾ ഈ ഞങ്ങൾ ഈ സിനിമ എന്നുള്ള പ്ലാനിലൊക്കെ തുടങ്ങിയതുകൊണ്ട് ഞങ്ങൾക്ക് കുറേ ബിഗ്ഗർ സ്റ്റോറീസ് പറയണമെന്നുണ്ട്.
ആ. ആ
ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റിലുള്ള കോണ്ടന്റിൽ ഞങ്ങൾ കുറേ പറഞ്ഞ് ലാസ്റ്റ് ഒരു ഇമോഷൻ വർക്ക് ആവുന്നതും അതേ കഥ പത്ത് മിനിറ്റിൽ പറഞ്ഞ് ആ ക്യാരക്ടർ എസ്റ്റാബ്ലിഷ് ആയതിനു ശേഷം ആ ഇമോഷൻ വരുന്നതും ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. സിനിമയിൽ ഒരിക്കലും നമുക്ക് രണ്ടര മണിക്കൂർ നമ്മൾ സിനിമയിൽ കണ്ട് ആ ക്യാരക്ടർ അവസാനം ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ നമുക്ക് തിയേറ്ററിൽ നിന്ന് കിട്ടുന്നൊരു ഇമോഷൻ അത് മൂന്ന് മിനിറ്റിൽ നമുക്ക് ഞങ്ങളിങ്ങനെ ഞെരുക്കി ചെയ്യുന്നു എന്നുള്ളൂ പല ഇമോഷൻസ് അതിൻ്റെ ഇടയിൽ.
ആ
പക്ഷേ കുറച്ചുകൂടെ ആ ഒരു ലെങ്ത്തിൽ ചെയ്യാൻ പറ്റിയാൽ വുഡ് ബി ഗ്രേറ്റ്.
ഉം, അതെ.
ഇപ്പോൾ ഈ പറഞ്ഞ ഉണ്ണി നമ്പൂതിരിയുടെ കോണ്ടന്റ് തന്നെ
ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ ത്രീ പാർട്ടൊക്കെ ചെയ്യുന്നു.
ആ
ഞങ്ങളിപ്പോൾ ചെയ്യാത്ത ഇനി റീലായിട്ട് ചെയ്താൽ പോരാ. ഉണ്ണി നമ്പൂതിരിയുടെ ഒരു നാട്, നാട്ടുകാർ, ഉണ്ണി നമ്പൂതിരിയുടെ കുറച്ച് വലിയ ഒരു കഥ പറയണം,
അതിൽ രമേശൻ്റെ ഒരു സ്റ്റോറി പോകണം.
ആ
അങ്ങനെ അങ്ങനെ പോകുമ്പോൾ
രമേശനൊരു ബാക്ക് സ്റ്റോറി ഉണ്ട്, ഒക്കെ നാട്ടുകാരുണ്ട്.
അങ്ങനെ പോകുമ്പോഴേ അതിന് ആ ഒരു കുറച്ചും കൂടെ ക്യാരക്ടേഴ്സും ഈ പറഞ്ഞ പോലെ ഡെപ്ത് വരും, സ്റ്റോറിക്കും നല്ലൊരു ഫ്ലോ ഉണ്ടാവും. അപ്പോൾ അതിന് കുറച്ചും കൂടെ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് ചെയ്യണം.
സിനിമാറ്റിക്കായി ചെയ്യണമെങ്കിൽ ഇൻസ്റ്റയിൽ ഭയങ്കര ലിമിറ്റേഷൻസ് ഉണ്ട്.
ഇത് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് മാറണം, യൂട്യൂബിലേക്ക് വരണം. ഇത് ഈ ഒരു ഫുൾ ജോണറിൽ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള എക്സ്ട്രീം സക്സസ് സ്റ്റോറി എന്ന് പറയുന്ന കരിക്ക് തന്നെയാണ്. ആൻഡ് കരിക്കിൻ്റെ റെഫറൻസ് എടുക്കാതിരിക്കാൻ പറ്റില്ല. So have you observed and followed that channel and have you learn something about the channel that you feel നമുക്ക് എമുലേറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇത് നമ്മളിത് ചെയ്യുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടോ?
നമ്മൾ ആദ്യം മുതലേ എല്ലാം കാണും, ഓൾമോസ്റ്റ് ഇവിടെ എല്ലാ എപ്പിസോഡ്സും കണ്ടതാണ്.
ഉം.
പലപ്പോഴും ഇപ്പോൾ നമ്മൾ കരിക്കായിട്ട് കമ്പാരിസൺ വരുമ്പോഴൊക്കെ ഞങ്ങളെപ്പോഴും പറയാറുള്ള കാര്യമാണ്, ശരിക്കും there is no comparison with Karikku.
ഉം.
കാരണം they the first.
ഉം.
സച്ചിനായിട്ട് കമ്പയർ ചെയ്യാൻ നമ്മൾ പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു കമ്പാരിസൺ പറയുന്നതല്ല, പക്ഷെ അവർ ആദ്യം ചെയ്തു വെച്ചു എന്നുള്ളത് കൊണ്ട് അങ്ങനത്തെ ഒരു തോട്ടോ അങ്ങനത്തെ ഒരു സാധനം യൂട്യൂബിൽ വർക്ക് ആവും, ഇങ്ങനത്തെ ഒരു എൻ്റർടൈൻമെൻറ്റ് പ്ലാറ്റ്ഫോം ഉണ്ട്, അതാരും യൂസ് ചെയ്യുന്നില്ല എന്ന് മനസ്സിലായത് കരിക്ക് ചെയ്ത് തുടങ്ങിയപ്പോഴാണ്.
ഉം. ഉം, ഉം, ഉം.
അപ്പം നമ്മളിനി എത്ര ചെയ്ത് കഴിഞ്ഞാലും കരിക്കെന്ന് പറഞ്ഞൊരു ബെഞ്ച് മാർക്കോ ഒരു എക്സാമ്പിൾ അവിടെ ഉണ്ട്.
ഉം.
അപ്പോൾ അവരിൽ നിന്ന് നമ്മൾ എടുക്കാൻ ശ്രമിക്കുന്നൊരു കാര്യം അല്ലെങ്കിൽ നമുക്ക് ശരിയാണെന്ന് തോന്നിയൊരു കാര്യം, നമുക്ക് ഡെയിലി കാണുന്ന എല്ലാ ലൈഫിലും ഭയങ്കര സ്റ്റോറീസ് ഉണ്ട്.
ഉം.
അവരിപ്പോൾ ഒരു ഓഫീസിലൊരു സാധനം ചെയ്തു, അവരൊരു സ്കൂളിലൊരു സാധനം ചെയ്തു, ഇത് ഇതിലെല്ലാം കുറേ സ്റ്റോറീസ് ഉണ്ട്, നമ്മൾ കാണാത്ത കുറേ സ്റ്റോറീസ്. അതും പിന്നെ ഒന്ന് ഒരാളെയും ഡീഗ്രേഡ് ചെയ്യാതെയോ നോവിപ്പിക്കാതെയോ എൻ്റർടൈൻമെൻറ്റ്, പ്യുവർ എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഇത്രയും ആൾക്കാരെ ചിരിപ്പിക്കാൻ പറ്റുക എന്നുള്ളതും ഒരു നല്ല കാര്യമാണ്.
നോവിപ്പിക്കും.
അത് നമ്മളും മാക്സിമം ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. നമ്മൾ ഭയങ്കര ഈ നേരത്തെ പറഞ്ഞ സെൻസിറ്റീവ് ടോപ്പിക്സ് എടുക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഒരു സൈഡിലേക്ക് പോകാറില്ല. കാരണം നമ്മളെ കണ്ട് സന്തോഷിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർക്ക് നമ്മളത് കണ്ടു കഴിഞ്ഞിട്ട് അയ്യോ എന്ന് തോന്നിയിട്ട് ഒരാൾ ഒരു ഓഡിയനും അങ്ങനെ പോകരുത്. അപ്പോൾ ഓഡിയൻസ് പെർസ്പെക്റ്റീവിൽ കരിക്കുണ്ടാക്കിയ ഒരു ഒരു Shift ഉണ്ട്.
Shift.
അതും നമ്മൾ അതുപോലെയൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
You want to add something to that?
അല്ല, ഞാൻ യോജിക്കുന്നു അതേ കാര്യം. ഞങ്ങളത് ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യം.
എന്തായാലും പറയണം.
അപ്പോൾ
അപ്പോൾ ഒരു ലാസ്റ്റ് കാർഡ് റൗണ്ട് ആവാം. എല്ലാവരും ഓരോരോ കാർഡ് എടുത്തോളൂ, and then we wrap up the show.
Okay.
നല്ല കാർഡായിരിക്കണേ ദൈവമേ. ആ, പറഞ്ഞോളൂ.
Try upside down, try upside down.
ആ, try try upside down.
മനസ്സിലാവാത്ത കാര്യങ്ങളുള്ള കാര്യം.
നേരെ തിരിച്ചു പിടിച്ചത് എന്താണ്? അതൊന്ന് കരിയറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ഒന്ന് കരിയർ. ഞാൻ പറയുമ്പോൾ എല്ലാവരും യുറേക്ക കോണ്ടന്റ് പെർസ്പെക്റ്റീവ് ഞാൻ ആദ്യം ആലോചിക്കുന്നത്.
ആ,
ആ ഒന്ന് കരിയർ
നിങ്ങൾ eureka stories എന്നുള്ള ടൈറ്റിലേക്ക് എങ്ങനെയാ എത്തിയത്?
ടൈറ്റിൽ ഞങ്ങൾ കുറേ റാൻഡം ടൈറ്റിൽസ് ഇങ്ങനെ ആലോചിച്ചു.
ആ
ആ, പിന്നെ യുറേക്ക എന്ന് എത്തിയത് ഒരു ഡിസ്കവറി റിലേറ്റഡ് എന്തെങ്കിലും ഒരു പേരാണെങ്കിൽ അന്നിട്ടപ്പോൾ ഞങ്ങൾക്ക് അത്ര ഫീൽ ചെയ്തില്ല.
ആ
യുറേക്ക ആ ഒരു പേരായിക്കോട്ടെ, ഓക്കെ. അത് സത്യം പറഞ്ഞാൽ നമുക്ക് അന്നൊരു ഹൈയും തോന്നിയില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളിങ്ങനെ വന്നപ്പോൾ ഡിസ്ക ഡിസ്കസ് ചെയ്തു, ഞങ്ങൾ ഞങ്ങളെ ഡിസ്കവർ ചെയ്ത് ശരിക്കും യുറേക്കയിലാണ്. ഇപ്പം എൻ്റെ ക്യാപ്പബിലിറ്റി എന്തായിരുന്നു, എനിക്ക് എന്തായിരുന്നു.
ഉം.
ഇപ്പോൾ ഈ ട്രൈ അപ്സൈഡ് ഡൗൺ എന്ന് പറഞ്ഞല്ലോ, ഞാൻ വിചാരിച്ചു എനിക്ക് ഇമോഷണൽ സാധനങ്ങൾ സാധനങ്ങളായിരിക്കും കുറച്ചുകൂടെ മുന്നേ ചെയ്ത ഷോർട്ട് ഫിലിംസിലൊക്കെ കോമഡി ചെയ്യുമ്പോൾ എൻ്റെ ടൈമിങ് അത്ര ഞാൻ കോൺഫിഡൻ്റ് അല്ലായിരുന്നു, ടു ബി വെരി ഹോണസ്റ്റ്.
ഉം. ആ ആ
ഇവിടെ നാല് വീഡിയോ ചെയ്ത് ഫീഡ്ബാക്ക് വന്നതോടെ പിന്നെ ഫുൾ കോമഡിയായി, എല്ലാ പരിപാടിയും കോമഡിയായി.
അല്ലേ?
അപ്പോൾ ആ ഒന്ന് ഒരു ഒരു ആൻസർ അതാണ്.
ആ, കരിയർ.
പിന്നെ ഓഫ് കോഴ്സ് കരിയർ അല്ലോ അങ്ങനെ പോയി ഒറ്റയടിക്ക് അങ്ങോട്ട് ഒരു ദിവസം പേപ്പർ ഇട്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ്.
അതെന്താ ആ ദിവസം എന്തായിരുന്നു സംഭവിച്ചത്? Why did you decide to quit your paper that day?
Acting അല്ലെങ്കിൽ cinema has always been the dream since I remember.
ആ ഉം.
ഞാനൊരു ഫോർത്ത് സ്റ്റാൻഡേർഡ് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലൊക്കെ സ്കിറ്റ് ചെയ്തിരുന്ന സമയം മുതൽ എനിക്ക് ആക്ടിങ് ഭയങ്കര ഏഹ്, താല്പര്യമായിരുന്നു.
ഇഷ്ടമാണ്.
ഏഹ്, എഴുത്ത് അതിൻ്റെ ഇടയിൽ എവിടേക്കോ ഇങ്ങനെ വന്നു പോയതാണ് എപ്പോഴും. പിന്നെ യുറേക്കയിൽ വന്നതിന് ശേഷമാണ് ഇപ്പോൾ എഴുത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഓ ഓക്കെ, ഇത്രയും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, അപ്പോൾ മോശമല്ല എന്നുള്ളൊരു സാധനം എപ്പോഴാണ് വന്നത്. ആഹ് അത് കഴിഞ്ഞ് കോളേജിൽ പോയ സമയത്ത് ഡിഗ്രി സ്കൂൾ കഴിഞ്ഞപ്പോഴും എനിക്ക് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് അങ്ങനെ ആലോചിച്ചിരുന്നു, പക്ഷേ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് പറഞ്ഞു, നീ എന്തെങ്കിലും ഡിഗ്രി ചെയ്യ്, നിനക്ക് ഇഷ്ടമുള്ള നീ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല, നീ എന്തെങ്കിലും ഡിഗ്രി പഠിക്ക്. അപ്പോൾ എനിക്ക് എൻ്റെ ചേട്ടൻ അഡ്വക്കേറ്റാണ്, അപ്പോൾ എനിക്ക് ആ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായതുകൊണ്ടും ആഹ് എൻ്റെ കസിൻ, എൻ്റെ വല്യച്ഛൻ എല്ലാവരും അഡ്വക്കേറ്റ്സാണ്. അപ്പോൾ ആ ഓക്കെ, അപ്പോൾ എൽ എൽ ബി എടുക്കാം.
ഫുൾ അഡ്വക്കേറ്റ്.
എനിക്ക് ലിറ്ററേച്ചറായിരുന്നു താല്പര്യം. ലിറ്ററേച്ചർ ജോയിൻ ചെയ്ത് ഡിസ്കണ്ടിന്യൂ ചെയ്ത് എൽ എൽ ബിക്ക് പോയി, പക്ഷേ അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ, അത് കഴിഞ്ഞ് ഇനി ഇത് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴേക്കും എനിക്ക് ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് വഴി എനിക്കൊരു ഒരു ഓഫർ വന്നു. കിട്ടിയ ജോലി വേണ്ടാന്ന് പറയണ്ട, കുറച്ച് കാലം പോകാമെന്ന് വിചാരിച്ചു. ഒരു മൂന്നാല് വർഷം അങ്ങനെ പോയി. അത്രയായപ്പോഴേക്ക് കിട്ടിയുള്ള ഡിസിഷൻ ഈ ടീമുണ്ടെന്നുള്ളതാണ്. ഒറ്റയ്ക്കായിരുന്നെങ്കിൽ നടക്കില്ലായിരുന്നു.
I think നിങ്ങൾക്ക് നിങ്ങളുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഫ്രണ്ട്ഷിപ്പാണ്.
അതെ, എൻ്റെ
ഓ ഷുവർ ഷുവർ.
എല്ലാ ഡിസിഷൻസ് എടുക്കാനും എന്ത് സാഹചര്യത്തിൽ കൂടെ നിൽക്കാനുള്ള ഈ ഒരു ഫ്രണ്ട്സ്, അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്.
അതെ അതെ അതെ
ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളാ ടെൻത്ത് ബാച്ച് മൊത്തം അങ്ങനെയാണ്.
ആ ഓ
ഞങ്ങളിപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട് ഞങ്ങളെല്ലാവരും. ഞാൻ ഞങ്ങളെ സീനിയേഴ്സൊക്കെ ചോദിക്കാറുണ്ട് നിങ്ങൾ എങ്ങനെ കോണ്ടാക്ട് കീപ്പ് ചെയ്യണമെന്നൊക്കെ. ഞങ്ങളിപ്പോഴും ആ പത്ത് പതിനാറ് പേര് ഇത് ആയിട്ട് ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പം അതിലൊരാളെ കല്യാണം ഇനിയിപ്പോൾ ഇരുപത്തെട്ടാം തീയതി വരാൻ പോകുന്നത്. ഞങ്ങളെല്ലാവരും കണക്റ്റഡ് ആണ് എല്ലാം.
That's amazing. Yes. കാർഡിലെന്താണ്?
In your hands
In your hands. In your hands.
this team.
This team
അതെ, അതിന് എൻ്റെ ഏറ്റവും വലിയ എൻ്റെ ഒരു Support ഈ ഒരു ടീമും ഈ ഫ്രണ്ട്ഷിപ്പും എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
supporter.
പിന്നെ ഞാൻ എൻ്റെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഒരു ഇതാണ് എൻ്റെ കംഫർട്ട് സോൺ ഇപ്പോൾ.
അപ്പം ഇതാണ് കംഫർട്ട് സോൺ.
Nandu?
Okay, but how?
Okay, but how?
ആ,
എപ്പോഴെങ്കിലും you said okay but how, ഇത് ഓക്കെയാണ് പക്ഷെ ഞാൻ ഇതെങ്ങനെ ചെയ്യും എന്നുള്ളൊരു ചോദ്യം.
മേ ബി വീണ്ടും അത് തന്നെ സെയിം ആ ഒരു പോയിന്റ് പോയിന്റ് ഓഫ് ലൈഫ് തന്നെ റിസൈൻ ചെയ്യാൻ ചെയ്യണമെന്നുള്ള പ്ലാൻ.
സെയിം.
എന്നാൽ ഓക്കെ, ഇത് സ്റ്റാർട്ട് ചെയ്യണം, അത്രയും അതിയായ ആഗ്രഹമുണ്ട്, പണ്ട് മുതൽക്കേ ആഗ്രഹിക്കുന്നൊക്കെ. ആ ഒരു പോയിന്റ് തന്നെ ആയിരിക്കും. ചെയ്യണം അറിയാം, പക്ഷെ ചെയ്താൽ എന്ത് എന്നുള്ളൊരു ഡിലേമ ഉണ്ടായിരുന്നു.
ചുമ്മാ അറിയുന്ന പേപ്പറിട്ട് ഒരു ദിവസം കൊണ്ട് ഇറങ്ങിയതാ ഭയങ്കര.
ഇറങ്ങിയതാണ്.
പക്ഷെ ഇങ്ങനെ ചിന്തിച്ചു അറിയില്ല എന്നൊക്കെ
അല്ല, അത് പ്രോസസ്സ് പോവുമല്ലോ.
അല്ല, ഇത്രയും നേരം നിങ്ങൾ ഇദ്ദേഹത്തെ ഡിസ്ക്രൈബ് ചെയ്ത രീതി വെച്ച് ഇത്രയും ചിന്തിക്കും എന്നെനിക്ക് തോന്നുന്നില്ല.
ഉള്ളിൽ ചിന്തിച്ചിട്ടുണ്ടാവും.
അത് ഞാൻ പുറത്ത് കാണിക്കാത്തതാ,
എല്ലാ ചിന്തകളും അകത്താണല്ലേ?
ഈ കാര്യത്തിലിടയ്ക്ക് ടെൻഷനാണ്.
അകത്താ പോകുന്നത്.
ഈ ഇവർ രണ്ടുപേരും വർക്ക് ചെയ്യുമ്പോൾ ഞാൻ അസിസ്റ്റൻറ്റ് എഡിറ്ററായിട്ട് വർക്ക് ചെയ്യുക സിനിമയിൽ.
ആ,
ആ സ്ട്രഗിളിങ് എനിക്ക് വന്നിട്ട് അറിയാം. അപ്പോൾ ഇവർ ജോലി റിസൈൻ ചെയ്ത് വരിക എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം കുറച്ച് ടെൻഷനായിരുന്നു. കാരണം ഈ ഗ്രൂപ്പിൽ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരുത്തൻ ഞാനാണ്. ഇനി ഞാൻ ഇവര് അതല്ല, ഇവർ രണ്ടുപേരും ഇനിയിപ്പോൾ വരുമ്പോൾ ഇനി അത് പ്രശ്നമാവും, ഇവർ ഫിനാൻഷ്യലി ഇപ്പോൾ എങ്ങനെ ഇതാവും എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് ആദ്യം.
ഇവരുടെ ലോഡും കൂടി ക്യാരി ചെയ്യേണ്ടി വരുമോ?
പിന്നെ ഞാൻ ഓക്കെ എന്തായാലും നമ്മളിത് ചെയ്യണം, എന്നാൽ നോക്കാം മുന്നോട്ട് പോകാമെന്ന് കരുതി. പിന്നെ ഇവൻ ഈ പറഞ്ഞ വർക്ക് ചെയ്യുന്ന ടൈമിൽ ഇതിനെ പറ്റി ഭയങ്കര ടെൻഷനായിരുന്നു. ആ ടൈമിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഇങ്ങനെ വർക്കിൻ്റെ ആവശ്യത്തിന് വേണ്ടി പോകുമ്പോഴൊക്കെ ഇടയ്ക്ക് രാവിലെയൊക്കെ വിളിക്കും. ഞാൻ ഫോൺ എടുത്തിട്ടുണ്ടാവില്ല, രണ്ട് പിന്നെയും വിളിച്ചിട്ടുണ്ടാവും. വിളിച്ച് ആദ്യം പറയണ എന്നോട്, എടാ മടുത്തു, ഞാൻ ഇറങ്ങിയതാ, വർക്ക് പേഷ്യൻ്റ് എപ്പോഴും മുന്നിട്ട് അപ്പോഴാണ് വിളിക്കണത് തന്നെ. അപ്പം ഞാൻ എന്തെങ്കിലും ഓട്ടത്തിലേക്ക് ഞാൻ നന്ദാ ഞാൻ വീട്ടിലെത്തിയിട്ട് വിളിക്കാം, ഇപ്പം ഞാൻ തിരക്കില്ല, ഞാൻ അതിനും വലിയ ഓട്ടത്തിലാണ്.
അതായത് പേഷ്യന്റ് നോക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് വിളിക്കുന്നത്.
ആ പോയ ഗ്യാപ്പിലൊക്കെ ഇരിക്കുന്ന വിളിക്കുന്നുണ്ടാവുക.
ഇവൻ ജോയിൻ ചെയ്ത ഫസ്റ്റ് ദിവസം എന്നെ വിളിച്ച് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അത് ഞാൻ ജോലി ചെയ്ത് ഒരു ഒന്നര ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷമായപ്പോഴാണ് ഇവൻ ജോലി കയറിയത്. ഞാൻ ജോലി കയറി എൻ്റെ കുറച്ച് വിഷമങ്ങളൊക്കെ പറയും. ഇവനെ വിളിക്കുമ്പോൾ ഇവൻ എടാ ഒരു ജോലി ആകുമ്പോൾ ഇതൊക്കെ ഉണ്ടാവും, ഇതെന്താ പിന്നെ വെറുതെ ചുമ്മാ അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് എന്നെ ഭയങ്കര ഇത്. ഇവൻ ജോലി കയറി ഫസ്റ്റ് ദിവസം എന്നെ വിളിച്ചിട്ട് എടാ ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പുറത്ത് വന്നിരിക്കുക, അപ്പോൾ എന്താ എടാ എനിക്കിവിടെ പറ്റും തോന്നുന്നില്ല, ഇവിടെ എല്ലാം സിസ്റ്റമാറ്റിക് ആടാ പറഞ്ഞത്.
അപ്പോൾ എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്.
പിന്നെ ചില ഇപ്പം നിങ്ങൾക്ക് സുഖമല്ലേ ഇങ്ങനെ റീലൊക്കെ ചെയ്ത് നടക്കുക അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട് ചില ഫ്രണ്ട്സൊക്കെ. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്കിംഗ്. അപ്പോൾ ഇപ്പം ഇന്ന് ചെന്നിട്ട് ബാക്കിയുള്ള എഡിറ്റ് ചെയ്യണം, രണ്ട് മൂന്ന് ദിവസം നാല് എപ്പിസോഡ് എഡിറ്റ് ചെയ്ത് തീർത്ത് വെക്കണം, അത് കഴിഞ്ഞ് അടുത്തതിലേക്കുള്ള പ്ലാനിങ് ചെയ്യണം.
നാളെ മോർണിംഗ് പോയി ഷൂട്ട് ചെയ്യണം.
അപ്പം ട്വൻറ്റി ഫോർ അവേഴ്സ് ഞങ്ങൾ വർക്കിംഗ്. ആകെ ഒരു അതെ, അങ്ങനത്തെ സ്ട്രെസ്സോ കാര്യങ്ങളൊന്നും ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങളിത് എൻജോയ് ചെയ്യുന്നുണ്ട്.
പക്ഷേ ഞങ്ങൾ ഹെക്റ്റിക് ആവുന്നില്ല.
പുറത്തുനിന്നാണ് ആർക്കും എന്തൊരു പണിയില്ല, റീല് ചെയ്യുക.
അപ്പൊ ഇങ്ങനെ റീല് ചെയ്ത് സിനിമയിലേക്ക് അല്ലെങ്കിൽ ഈ ലൈം ലൈനിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന, ആക്ടിങ്ങിലേക്ക്, ഈ ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന പിള്ളേരോട് എന്താണ് പറയാനുള്ളത്?
Believe in yourself.
Believe in yourself തന്നെ.
ഞങ്ങൾക്ക് യുറേക്കയിൽ ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്.
ആ ആ
അപ്പോൾ അത് ചോദിച്ചുകൊണ്ടും കൂടെ പറയും കേട്ടോ. അപ്പം ചിലതിനൊക്കെ ഞങ്ങൾക്ക് റിപ്ലൈ കൊടുക്കും, എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാൻ പറ്റാറില്ല.
ഉം. ഉം.
ആഹ് അ- അങ്ങനെ അങ്ങനെ ചോദിക്കുന്നവരോടൊക്കെ ഞങ്ങൾക്ക് റെസ്പെക്റ്റാണ്. കാരണം ഞങ്ങളും അങ്ങനെ കഴിഞ്ഞ
ഉം.
ഒരു ടൈമിൽ അതെ.
കാലം മുതൽ ചോദിച്ച്, കുറച്ച് കാലം മുന്നേ വരെ ഞങ്ങൾ ചോദിച്ച് നടന്നതാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് ഒറ്റയ്ക്ക് ഇത് ഭയങ്കര പണിയാണ്.
ആ
ഏഹ് നമുക്ക് ഓഡീഷൻസ് ചെയ്യാം. ഞാൻ ഞാനൊക്കെ ഒരുപാട് ഓഡീഷൻ ഓഡീഷൻസിന് പോയതാണ് ഒരു രണ്ടായിരത്തി ഇരുപത് വരെ. അതിന് ശേഷം പോയിട്ടില്ല. സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നല്ല ഓഡീഷൻസ് എന്തെങ്കിലും വരികയാണെങ്കിൽ ആ കാരണം പലതും നമുക്ക് എവിടെയും ഏഹ് ചിലതൊക്കെ ഇങ്ങനെ പോയി നോക്കി നമുക്ക് തോന്നും, ചിലത് ചിലപ്പോൾ ചില ഓഡീഷനൊക്കെ അറ്റൻഡ് ചെയ്ത് നമുക്ക് തോ- തോന്നിയിട്ടുണ്ട് ഇത് സിനിമയേ അല്ല, എല്ലാം എന്നല്ല ഞാൻ പറയുന്നത്.
ഓഡിഷൻസ്, ഫിലിം ഓഡിഷൻസിന് ആ ഉം.
ചിലതൊക്കെ ഞങ്ങൾ നമ്മൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് എത്രയോ തവണ.
ഉം.
ഓഡീഷൻസ് ഒന്നും അല്ലാതെ തന്നെ പോയി.
കാശ് അങ്ങോട്ട് ചോ- കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്.
ആ മെയിൻ സ്ട്രീം ഓഡീഷൻസിലേക്ക് എത്താൻ തന്നെ പണിയാണ്. ഓഡീഷൻസ് എന്നുള്ളത് തന്നെ പല പല വിഭാഗം ഉണ്ടല്ലോ. അപ്പോൾ അപ്പോൾ അങ്ങനെ നമുക്ക് വരുന്നവരോട് എപ്പോഴും ഒറ്റയ്ക്കാണെങ്കിൽ ഈ പരിപാടി ഭയങ്കര പണിയാണ്.
ഉം.
അപ്പോൾ നമ്മൾ അങ്ങനെ കുറേ ചാൻസ് ചോദിക്കാം, ചാൻസ് ചോദിച്ച് മേ ബി കിട്ടി, അങ്ങനെ ഓഡീഷൻസ് അറ്റൻഡ് ചെയ്ത് എത്രയോ നല്ല ആർട്ടിസ്റ്റ് നമുക്ക് വന്നിട്ടുണ്ട്. ആഹ് പക്ഷെ അത് മേ ബി ഒരു പത്ത് വർഷം കഴിഞ്ഞാലും നമ്മൾ ചോദിച്ച് നടക്കുകയാണെങ്കിലോ അതിലൊരു ഗ്യാരണ്ടി ഇല്ല. അപ്പോൾ അത് നോക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ടോ മൂന്നോ പേരുണ്ടെങ്കിൽ ഒരു മൊബൈലും ഉണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു വർക്ക്, ഞങ്ങൾ യുറേക്ക അങ്ങനെ തുടങ്ങിയതാണ്. തുടങ്ങിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഓക്കെ ഇതിന് ഓഡിയൻസ് ഉണ്ട്, നമുക്ക് അതിനുള്ള ഏഹ്, ഒരു ഒരു സ്പേസ് ഉണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റും.
നിങ്ങൾക്ക് ടാലന്റും ഉണ്ട്.
ആ അത് അത് ഫീൽ ചെയ്തത് നമുക്ക് ആ ഒരു സ്പേസ് കിട്ടിയപ്പോഴും ആൾക്കാർ പറഞ്ഞപ്പോഴുമാണ്, നമുക്ക് തന്നെ ആശ്വാസം കിട്ടിയപ്പോഴാണ് നമുക്ക് ഫീൽ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ഒരു മിനിമം കോൺഫിഡൻസിൽ ഒരു ചെറിയ സർക്കിൾ ഉണ്ടാക്കി ഷൂട്ട് ചെയ്ത് തുടങ്ങുക, അതാണ് ഏറ്റവും ബെസ്റ്റ് വഴി.
ഉം.
അതിൽ എവിടെയെങ്കിലുമൊക്കെ ക്ലിക്കാവും. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ആറ് മാസം ടൈം കൊടുക്കുക. ഒരു പത്ത് വീഡിയോ ഒന്നും വർക്കായില്ല എന്ന് പറഞ്ഞ് നിർത്താതെ ആ ചെയ്യുന്നത് നന്നായിരിക്കണം, അത് നമുക്കൊരു ബിലീഫ് വേണം.
ഒരാറ് ഉം.